കൊച്ചേട്ടന് അമ്മയ്ക്ക് സ്ഥിരമായിട്ട് വരാറുള്ള വയറുവേദന ഈയിടെയായിട്ട് ഇത്തിരി കൂടുതലാണ് കുഞ്ഞം വൈദ്യയുടെ കഷായം കഴിച്ചിട്ട് ഒരു കുറവുമില്ല എറണാകുളത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണോന്നാ പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ് കൊച്ചേട്ട പൈസക്കും ബുദ്ധിമുട്ട ചേട്ടന്റെ കൂടെ തന്നെ ശിക്ഷിക്കപ്പെട്ട ആളല്ലേ പാതിര തങ്കപ്പൻ ചേട്ടൻ അങ്ങേര് പരോളിൽ വന്നല്ലോ ചേട്ടന് ഒന്ന് പരോളിന് ശ്രമിച്ചുകൂടെ ഉടനെ വേണം അമ്മയും ചേട്ടനെ കാണണമെന്ന് പറഞ്ഞു എപ്പോഴും കരി ചേട്ടന് അസുഖമൊന്നുമില്ലല്ലോ എന്ന് കർത്താവിന്റെ ഐക്യത്തിൽ സ്വന്തം അനിയത്തി മേരിക്കുട്ടി അസുഖമാണ് എന്ന മാനുഷിക പരിഗണന മാത്രം ഓർത്തല്ല തനിക്ക് ഞാൻ ഈ പരോൾ അനുവദിക്കുന്നത് ആറുമാസം മുമ്പ് പരോളിൽ പോയി ഇനിയും മടങ്ങി വരാത്ത തന്റെ കൂട്ടുപ്രതിയായ തങ്കപ്പനെ പിടിക്കാൻ സഹായിക്കാമെന്നാ വാക്ക് തന്നല്ലോ ഓർ ആ തെണ്ടി അകത്താക്കിയില്ലെങ്കിൽ എന്റെ പേര് സർ ഒരാഴ്ചയാണ് തനിക്കുള്ള പരോൾ തന്റെ ദൗത്യത്തിൽ താൻ വിജയിച്ചതായി കണ്ടാൽ ശിക്ഷയുടെ കാലാവധിയിൽ ആറുമാസം കുറവുണ്ടായിരിക്കും नमस्कार सर मिस्टर तोरेपन आई एम सर्किल इंस्पेक्टर डिसूसा അതിന്റെ ആവശ്യമില്ല പരോളിൽ പോകുന്ന പ്രതികളിൽ അൻപത് ശതമാനം മടങ്ങി വരാറില്ല തന്റെ കൂട്ടുകാരൻ പാതിരാ തങ്കപ്പൻ ഉൾപ്പെടെ തന്നെ പോലെ പരോളിൽ പോയിട്ട് മുങ്ങുന്ന കള്ളന്മാരെ കൃത്യമായി കണ്ടുപിടിച്ച് അവരെ വീണ്ടും ജയിലറയ്ക്കുള്ളിൽ തള്ളാൻ വേണ്ടി സർക്കാർ പ്രത്യേകമായി നിയമിച്ചിരിക്കുകയാണ് എന്നെ അയ്യോ സാർ ഞാനങ്ങനെ മുങ്ങിയൊന്നുമില്ല കൃത്യമായിട്ടും ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ തിരിച്ചെത്തും ആ കാര്യത്തിൽ എനിക്ക് തീരെ വിശ്വാസമില്ല നിന്നെ കണ്ടാൽ അറിയാം പക്ഷെ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ വരുത്തും ഓക്കെ ആരാണെന്ന് കാണിച്ചാൽ അനുഭവം ഇതിലും ക്രൂരമായിരിക്കും അവനെ വെറുതെ അയാൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ തെറ്റ് ചെയ്തു കഴിഞ്ഞ് ശിക്ഷിച്ചിട്ട് എന്ത് കാര്യം അല്ലെങ്കിൽ തന്നെ ശിക്ഷിക്കാൻ ശിക്ഷിക്കാവുമരെയൊക്കെ കൈ കിട്ടണ്ടേ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഒരെണ്ണം കൊടുത്തുന്ന് മാത്രം ഈ ശിക്ഷയുടെ വേദന ഓർത്താൽ പിന്നെ അവനിനി തെറ്റിയാൻ തോന്നുകയേ ഇല്ല അതാണ് എന്റെ രീതി ബെറ്റർ ദാൻ കോളേജ് പഠിച്ചോണ്ടിരുന്നപ്പോ എന്നെ ലാത്തി ചാർജ് ചെയ്ത ഒരു പോലീസ് ഇൻസ്പെക്ടറോടുള്ള പ്രതികാരം എന്ന നിലയ്ക്കാണ് ഞാൻ ഒരു പോലീസ് ഓഫീസർ ആയത് അതുകൊണ്ട് സർവീസിൽ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ടേ സോറി കൊച്ചുണ്ണി ഓട്ടോമൊബൈൽ വർക്ക് ഷോപ്പ് റോപ്പറേറ്റർ കോട്ടയം കൊച്ചുണ്ണി സ്പീക്ക് രാവിലെ തന്നെ തള്ളയ്ക്ക് വിളിക്കാം തന്റെ പന്ന പറ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഒരു പിച്ചക്കാരനും വാങ്ങിക്കില്ല തന്റെ വണ്ടിയെ റോഡ് കണ്ട ഓക്കാനിക്ക് പെട്രോളിന് വില കൂടിയപ്പോ പാമോയിൽ ഒഴിച്ച് വണ്ടി ഓടിച്ചവൻ അല്ലടോ താൻ തെണ്ടി നിന്റെ വണ്ടി വല്ല സിനിമാക്കാർക്കും കൊണ്ടു കൊടെ അവര് വല്ല നായകനെയോ വില്ലനെയോ ഇരുത്തി കൊക്കേ തള്ളിക്കൊള്ളു അല്ലെങ്കിൽ അമിട്ട് വെച്ച് പൊട്ടിച്ചോളൂ വണ്ടി വിൽക്കലല്ല റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് എന്റെ ജോലി തന്റെ വണ്ടി ഈ കൊച്ചുണ്ടിയുടെ വർക്ക്ഷാപ്പ് റിപ്പയർ ചെയ്യുന്നില്ല ഫ്രാഡ് എന്നോട് കാണിക്കരുത് തലം മെനക്കെടുത്താതെ പോകും ഇവിടെ ബെൻസ് ഒക്കെ ക്യൂ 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 നിക്കു മനസ്സിലായോ ഇങ്ങോട്ട് വാടാ എടാ കൊച്ചുണ്ടി തനിക്ക് ഈടായ് കൊറേ കൂടുന്നുണ്ട് കേട്ടോ ഒച്ചുടി മുതലാളിന്ന് വിളിയടാ മുതലാളി മുതലാളി തൊഴിലാളി തൊഴിലാളിയാണ് താൻ കൊറേ ദിവസം അല്ല വണ്ടി ചെറിച്ചോണ്ടിരിക്കുന്നു ഒരു പണി നടക്കുന്നില്ല ഇക്കടയ്ക്ക് ഞാൻ തന്നെ പിരിച്ചുവിടുന്ന ലക്ഷണമുണ്ട് എന്നെ കൊണ്ട് ചെയ്യിക്കരുത് ഉണ്ട് മടുത്തോട് ഉരുള വാങ്ങണം വെള്ളി മർത്തോനോട് കാശ് വാങ്ങണം കാരണമാരെ പറഞ്ഞു വളരെ ശരിയാ ഇവന്റെ ഒക്കെ കൂടെ ചെരണ്ടാന്ന് നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ല എന്നിട്ടാണ് ഞാനോ ചത്തോ തൊഴിലാളികളെ തൊട്ടുകൾ തീക്കളി ഒച്ചുള്ളി മുതലാളി അതൊക്കെ പണ്ട് ഈ കോട്ടയം കൊച്ചുണ്ണിയുടെ വർക്ക് ഷാപ്പിൽ മുതലാളിത്തമേ നടക്കും അതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്നവരുടെ എല്ലാ അനുഭവം ഇതായിരിക്കും നിന്നോടും കൂടെ ഒക്കെയാണ് ഞാൻ പറഞ്ഞവനൊക്കെ ഗുരുശാപം വാങ്ങി തട്ടിപ്പോണ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട് ഇത് ഞാൻ തന്നെ തട്ടിപ്പോയനെ ഏത് വായന അവ കളിയണ്ട് ഈ കളിത കുട്ടി തന്നെ ഇരിക്കണം എന്താണ് സാറിന് ഒരു സ്പെഷ്യാലിറ്റി അതെ ി കോട്ടയും എന്ന് പറയും ഞാൻ വളരെ ഫേമസ് ആണ് സർ സാറിന്റെ വണ്ടിക്ക് എന്ത് പറ്റി ഇഞ്ചിമണ്ടി പാച്ചുറിച്ച് ബുദ്ധിമുട്ട് മിസ്സിംഗ് ചെറിയൊരു മിസ്സിംഗ് വേണ്ടത് ആറ് ദിവസമെങ്കിലും വേണ്ടി വരും മാക്സിമം ടു ഡേയ്സ് എന്ത് വണ്ടിയാ സ്റ്റാൻഡേർഡ് കഴിയുന്ന വേഗം കിട്ടണം സ്റ്റാൻഡേർഡ് അല്ല സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഈ സ്റ്റാൻഡേർഡ് വന്നിരിക്കും സ്റ്റാൻഡേർഡ് വരുത്തിയിടും ഇതാണ് എന്റെ മെഡ്രാസ് അഡ്രസ് വിശ്വസ്തരായ ഡ്രൈവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി ഒന്ന് വിശ്വസ്തരായും എത്തിച്ചു തരണം ഡ്രൈവർമാരുണ്ട് പക്ഷെ ആരും വിശ്വസ്തരല്ല ബുദ്ധിമുട്ടാണ് ഇത് അയ്യായിരം എത്തിയാൽ അയ്യായിരം കൂടി ഏടാ അന്ത സാറിൽ ഒരു സ്പെഷ്യൽ കൂൾ ഡ്രിങ്ക്സ് കൂടെ വേണ്ട എന്റെ വർക്കർ തനിക്ക് എത്ര ദിവസം കൂടിയുണ്ട് തിങ്കളാഴ്ച വരെ ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് എത്തണം ആ തിങ്കളാഴ്ച രാവിലെ ഡിസ്ചാർജ് അശാനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണം അതെ കടമായിട്ട് മതി എന്റെ കയ്യില് ധാരാളം പണമുണ്ട് നിനക്ക് അതൊക്കെ

തിരിച്ചു വന്നാ ഞാൻ തരും തിരിച്ചു വരുമ്പോ നീ എങ്ങനെ എനിക്ക് തരും നീ ജയിലിൽ നിന്നല്ലേ വരുന്നത് ഗൾഫ് അല്ലല്ലോ അല്ല തിരിച്ചു വന്നാ ഞാൻ ജോലി എടുത്തു തരും ജ്വാലിയെ എന്ത് ജ്വാലി മൂവായിരത്തഞ്ഞൂറ് രൂപ മോട്ടിക്കാൻ പറ്റിയ വീടൊന്നും നിന്റെ ഗ്രാമത്തിൽ ഇല്ലല്ലോ അത് ഞാനൊരു വീട് കണ്ടുവച്ചിട്ടുണ്ടാ അതേത് വീട് ആശാന്റെ വീടോ മറ്റോ ആണോ കളിച്ചു കളിച്ച് ആശാന്റെ അടുക്കള കേറി കളിച്ചു തുടങ്ങിയാലോടാ എനിക്കിത് വേണം ആശാന് പോലീസുകാരെ ഒലക്ക കൊണ്ട് ഉരുട്ടിയപ്പോഴും നഖങ്ങൾക്കിടയിൽ മുട്ടു സൂചി അടിച്ച് കയറ്റിയപ്പോഴും കുത്തി കുത്തിക്കയറ്റിയപ്പോഴും ഞാൻ ആശാന്മാരെ ഒറ്റയില്ല എന്തുകൊണ്ട് വിഭക്തി ഞാനൊരു വാക്ക് പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിൽ പല കള്ളന്മാർക്കും ഈ സ്വത്തും വർഷാപ്പും കാശും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല ഗോതമ്പുണ്ടെന്ന് അവിടെ തന്നെ കിടക്കേണ്ടി വന്നേനെ ഞാൻ വിചാരിച്ചാൽ ഇനിയും അതൊക്കെ നടക്കും ആശാനെ ഞാൻ വീണ്ടും കാണാം ഇവിടെ വെച്ചല്ല സെൻട്രൽ ജയിലിൽ വെച്ച് ഗുഡ് ബൈ എന്താ പോലെ പിണങ്ങി പോവണോ ഞാനൊരു തമാശ പറഞ്ഞല്ലേ സ്വന്തം ശിഷ്യന്റെ അമ്മയ്ക്ക് ആശുപത്രി കൊടുക്കാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ തരാത്ത ഒരു ക്രൂരനാണ് ഞാൻ നീ വിചാരിച്ചോടാ താനൊന്നും വിചാരിച്ചോടോ ആ സത്യം അത് എന്റെ വിവര പോയി വെള്ളം ചൂടാതെ നോക്കണോ ആ നിന്റെ പരവോളന്നാ കഴിയുന്നേ തിങ്കളാഴ്ച തിങ്കളാഴ്ച അതായത് മണ്ടേ എം എൻ ഡോ ആ ഈ വണ്ടി എങ്ങനെയുണ്ട് എന്റെ പിന്നെ കിടക്കുന്ന വണ്ടി ഞാൻ നിന്നെ കൊണ്ട് അടിച്ചു മാറ്റിപ്പിക്കൂ ഇത് മദ്രാസിടെ ഇത് അവിടെ എത്തിച്ചാൽ നിനക്ക് അയ്യായിരം രൂപ കിട്ടും വളരെ സന്തോഷം ഇത് അലുവ പോലുള്ള വണ്ടിയാണ് സിംഗിൾ ഓണം നീ അത് എന്നെ ഇല്ല തീരെ ഇല്ല അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ഇവിടുന്ന് നേരെ നേരെ മദ്രാസ് ഇവിടുന്ന്